ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നന്ദയുടെ ജീവിതത്തിൽ കല്ലുകടിയാകാൻ പോവുകയാണ് അഖില എന്ന് പറയുന്ന അഭിരാമി. നന്ദയുടെ ജീവിതം എവിടെ ചെന്ന് അവസാനിക്കും? നമ്മുടെ നന്ദയും ഗൗതമും ഒന്ന് സ്നേഹിച്ചൊക്കെ തുടങ്ങി വന്നതേ ഉള്ളൂ. അവര് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ അതിനിടയിലാണ് ഈ അഖില എന്ന് പറയുന്ന അഭിരാമി വന്നിരിക്കുന്നത്. അഭിരാമിയുടെ ഭർത്താവായ സൂരജ്, ആദിത്യൻ എന്ന സൂരജ് മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ഒരു വാർത്ത കേട്ട് വല്ലാതെ ഷോക്കായിട്ട് നിൽക്കുന്ന അഭിരാമിനെയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ആ ഒരു പോലീസുകാരൻ വന്ന് ഗൗതമിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഗൗതമിന് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദികളെല്ലാം മരണപ്പെട്ടു. ആകെ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അഖില, ക്യാപ്റ്റൻ അഖില. അപ്പം അഖില ഇത് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്തൊരു സ്റ്റേജിൽ നിൽക്കുക, പൊട്ടിക്കരയുന്നൊരവസ്ഥയിലാണ്. അങ്ങനെ ഗൗതം അടുത്തു വന്നിട്ട് ആശ്വസിപ്പിക്കണോ എന്തു പറയണമെന്നറിയില്ല ഗൗതമിന്. കാരണം ഗൗതമൊക്കെ കാരണമാണല്ലോ സൂരജ് എന്ന് പറയുന്ന ആദിത്യൻ മരണപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതം വന്നിട്ട് പറഞ്ഞു, ആമി, നിന്നോട് എന്തു പറയണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നീ ചെന്ന് അകപ്പെട്ടിരിക്കുന്നതിന്റെ ലാസ്റ്റ്, അതായത് അവസാനം എന്ന് പറയുന്നത് മരണമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഇപ്പം സൂരജിനും സംഭവിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും നീ ഒന്ന് ഓർക്കണം, നീ പോകുന്ന ഈ വഴി അത് വലിയൊരു അപകടത്തിലേക്കാണെന്ന് പറയുമ്പോൾ വേണ്ട, നിർത്ത്, ഇനി എന്നോടൊന്നും പറയണ്ട, എനിക്ക് മതിയായി, എനിക്കെല്ലാം മതിയായി. നീ കുറച്ചു നേരം മുമ്പ് പറഞ്ഞില്ലേ എൻ്റെ സൂരജിനെ നീ കൊല്ലില്ലാന്ന്, എന്നിട്ട് അതേ നീ തന്നെ എൻ്റെ സൂരജിനെ കൊന്നില്ലേ. ഞാനിനി എന്തിനീ ഭൂമിയിൽ ജീവിക്കുന്നു? ഈ കുഞ്ഞിനെ കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾ എന്തുമാത്രം ആഗ്രഹിച്ചെന്നറിയാമോ? ഞങ്ങള് തീവ്രവാദികളൊക്കെ ആണെങ്കിലും ഞങ്ങൾക്കൊരു മനസ്സുണ്ട്, ഞങ്ങൾക്കും ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അതൊന്നും നിങ്ങൾക്കറിയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഈ കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ അതിന്റെ അച്ഛന്റെ മുഖം കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് അത് തെറ്റാണോ ഗൗതം? അത് തെറ്റാണോ? നീ പറ. നിന്റെ പണ്ടത്തെ ആമിയൊക്കെ തന്നെ ഞാൻ ഒരുപാട് ബോൾഡായിരുന്നു. പക്ഷെ ഇപ്പം ആ ബോൾഡൊന്നും എൻ്റെ മനസ്സിലില്ല. എനിക്കിപ്പം എൻ്റെ സൂരജിനെ കാണണം. എൻ്റെ സൂരജിനെ കൊന്നത് നീയാ, നീ തന്നെയാ എൻ്റെ സൂരജിനെ കൊന്നത്. നീ എന്നതിന്റെ പ്രതിരൂപമായ യൂണിഫോം ഇട്ട പച്ചക്കാട്ടാളന്മാര് അവര് തന്നെ എൻ്റെ ഭർത്താവിനെ കൊന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആമി അങ്ങോട്ട് അവിടെ അങ്ങ് തളർന്നങ്ങ് വീഴാണ് കേട്ടോ. ഏതായാലും ആ ഒരു സമയത്ത് നമ്മുടെ ഗൗതമിന് ആമീനെ രക്ഷിക്കാൻ അല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല മുമ്പിൽ. അങ്ങനെ അങ്ങ് തളർന്നു വീണ ആമി ചെന്ന് മാറിലേക്ക് വീഴുന്നു നമ്മുടെ ഗൗതമിന്റെ. അങ്ങനെയാണ് ആ ഒരു സിന്ദൂരപ്പൊട്ട് അവിടെ പറ്റിയത്. ഏതായാലും അവിടെ നിന്ന് കൈവിട്ട് കളയാൻ പറ്റിയില്ല. ഗൗതം വന്ന ആ ഒരു വണ്ടിയിൽ തന്നെ നമ്മുടെ ആമീനെ കയറ്റിക്കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്കൊക്കെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുചെന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തുന്നു. ബോധമൊക്കെ വീഴുന്നു. ബോധമൊക്കെ വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് വയലന്റ് ഒക്കെ ആകുന്നുണ്ട് ഈ പറയുന്ന ആമി. ഏതായാലും ഭർത്താവ് നഷ്ടപ്പെട്ടതിന്റെ ആ ഒരു നൈരാശ്യം കാണാതിരിക്കുമല്ലോ. അങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ ഗൗതം. വേറൊന്നുമല്ല, നീ യാഥാർത്ഥ്യം തിരിച്ചറിയണം. നീ ഇനി നിന്റെ കുഞ്ഞിന് വേണ്ടി ജീവിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ നിന്റെ കൂടെ നിൽക്കത്തുള്ളൂ. നിന്നെ സംരക്ഷിച്ചതിൽ സത്യം പറഞ്ഞ് ഞാനും കൂടെയാണ് ഇപ്പം പ്രതി. കാരണം നീ ഒരു തീവ്രവാദിയാണെന്നുള്ള കാര്യം മറക്കരുത്. ഞാൻ ഒരു പോലീസ് ഓഫീസറാണ്. എനിക്ക് നീയുമായിട്ട് ഒരു ബന്ധമുണ്ടാകുമ്പോൾ അതെന്റെ ജോലിനെ, എന്റെ കരിയറിനെയാണ് ബാധിക്കുന്നത്. പക്ഷേ എനിക്ക് എന്റെ ആമീനെയാണ് ഓർമ്മ വരുന്നത്. പിന്നെ സൂരജിനെ ഒരിക്കലും ഞാൻ കൊന്നിട്ടില്ല. ദേ ഈ കൈ, അതൊരിക്കലും ഈ കൈ കൊണ്ട് അങ്ങനെ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. അതിനു മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ലായിരുന്നു. അവനെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിച്ചേനെ. പക്ഷെ നിങ്ങൾ ചെയ്ത കുറ്റം കുറ്റമല്ലാതാവുന്നില്ല ആമി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ ഗൗതം തിരിച്ചെത്തുന്നില്ല. ഗൗതം ഈ ഒരു സമയത്ത് പോലീസ് ഓഫീസിലിരുന്ന പോലീസുകാരുടെ ഓഫീസിലിരുന്നാണല്ലോ ഇതൊക്കെ ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയും നേരെ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, ഹോസ്പിറ്റലിലായിരിക്കുന്ന അഖിലയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഗൗതമിനുണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൗതം നേരെ ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നു. നന്ദയാണെങ്കിൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ഒരു ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു, അതായത് ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ആ ഒരു ശാന്തി മുഹൂർത്തേ കഴിഞ്ഞുള്ളൂ. നമ്മുടെ ഗൗതം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക തന്നെയാണ് നന്ദ. അവരുടെ ആ ഒരു സ്നേഹമൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ ആ ഒരു പുതുമോടി ഉണ്ടല്ലോ, അപ്പം ആ ഒരു കാത്തിരിപ്പിലൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഗൗതം വരുന്നില്ല. അങ്ങനെ ഗൗതം വരാത്തത് കൊണ്ട് തന്നെ നന്ദയ്ക്കും വല്ലാത്തൊരു ഇതായി പോയി. അങ്ങനെ നന്ദയെ ഫോണൊക്കെ വിളിക്കുന്നുണ്ട്, സോറി ഗൗതമിനെ നന്ദ ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. ഫോണൊക്കെ ഔട്ട് ഓഫ് കവറേജ് ഏരിയ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് എന്നൊക്കെയാണോ പറയുന്നത്. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ ലക്ഷ്മിയൊക്കെ ആകെ പരിഭ്രമിച്ചിരിക്കുക തന്നെയാണ്. ഇങ്ങനെ ഒരു ദൗത്യം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അവൻ അവിടെ ഓഫീസിൽ തുടരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് അവൻ ഇനിയും പോയി അവിടെ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ ഓരോന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നന്ദയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നന്ദ പറയുന്നുണ്ട്, എന്തൊക്കെയോ എന്നിൽ നിന്നും മറയ്ക്കാൻ വേണ്ടി ഗൗതം സാർ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അതെനിക്കറിയാം. ഇനിയിപ്പോ ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. അമ്മേ, എനിക്ക് ഏതായാലും എൻ്റെ ഗൗതം സാറിനെ കാണണം, ഗൗതം സാർ എവിടെ പോയെന്ന് എനിക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നന്ദ ആ ഒരു വലിയ ഫീലിങ്സിൽ തന്നെയാണുള്ളത്. ഇതേസമയം പിങ്കിക്കാണെങ്കിൽ കുറച്ച് സന്തോഷമുണ്ട് കേട്ടോ. വേറൊന്നുമല്ലല്ലോ, നമ്മുടെ ഗൗതം വന്നില്ലെങ്കിൽ അവർക്ക് രാത്രി ഒന്നിച്ച് കിടക്കാൻ പറ്റില്ലല്ലോ. അത് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ പിങ്കിക്കുള്ളൂ. പിങ്കി പറയുന്നത് പല കാര്യങ്ങളാല് ചിലപ്പം അവിടെ നിൽക്കേണ്ടിയൊക്കെ വരുമല്ലോ. അതുമല്ല, ഇപ്പൊ ഒരു വലിയൊരു ദൗത്യം പൂർത്തിയാക്കിയതല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെ ആദരവൊക്കെ കാണില്ലേ. ഇതൊക്കെ ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഒരു പോലീസുകാരന്റെ മോളായ നന്ദയ്ക്ക് അത് അറിയാൻ പറ്റില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടെ അർജുൻ പറയുന്നുണ്ട്, പിങ്കി നീ മിണ്ടാതിരിക്കുക, നിനക്കറിയാവുന്ന കാര്യമാണെങ്കിൽ നീ അത് മനസ്സിൽ വിളിച്ചാൽ മതി, മറ്റുള്ളവരെ നീ എന്തിനാ പേടിപ്പിക്കുന്നത്, ഇപ്പം ആകെപ്പാടെ തളർന്നിരിക്കുകയല്ലേ നന്ദ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞാല് അങ്ങനെ നമ്മുടെ ഗൗതം തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഗൗതം തിരിച്ച് വീട്ടിലെത്തുന്നു. ഗൗതം വരുമ്പോ തന്നെ ഒരു പരിഭ്രമവും ഒരു വിഭ്രാന്തിയൊക്കെ കാണിച്ചുകൊണ്ടാണ് വീട്ടിൽ വരുന്നതും അവിടെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഗൗതത്തിന്റെ ശരീരം മാത്രമേ അവിടെ ഉള്ളൂ, മനസ്സ് മുഴുവനും അഖിലയുടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇതിനോടനുബന്ധിച്ച് തന്നെ വേറെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അഖില എന്ന അഭിരാമിയെ തേടി പോലീസ് നടക്കുക. അപ്പൊ ചുറ്റുപാടും നടക്കുന്നുണ്ട്. ഒരു ആള് മിസ്സായി പോയി, ഒരാള് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടില്ല, ഒരു തീവ്രവാദി ഉണ്ട് എന്നറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസ് ചുറ്റിപ്പറ്റി പരന്ന് നടപ്പുണ്ട്. പക്ഷേ നമ്മുടെ പോലീസ് തന്നെയാണല്ലോ ഈ കള്ളം മറയ്ക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ ആയിട്ട് സാധിക്കാൻ പറ്റത്തില്ലാത്തൊരു ഏരിയയിൽ കൊണ്ടാണ് താമസിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ അഖിലയുടെ. അപ്പൊ അവിടെ അഖിലയുടെ കാര്യങ്ങളൊക്കെ സേഫ് ആക്കിയിട്ടാണ് തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കൊണ്ടുപോയി സേഫ് ആക്കി അഖിലയുടെ മനസ്സൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ ഗൗതം. ആ ഒരു തീവ്രവാദി എന്ന നിലയിൽ നമ്മുടെ അഖിലേനെ കാണുന്നില്ല. അഖിലേനെ സ്വന്തം കളിക്കൂട്ടുകാരി എന്ന നിലയിൽ കണ്ട് മനസ്സൊക്കെ മാറ്റിയെടുത്തിട്ടാണ് നമ്മുടെ ഗൗതം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ ഗൗതം വരുന്നതേ ചോദിക്കുന്നുണ്ട് നന്ദ, സാർ എവിടെയായിരുന്നു സാർ? സാറേ എന്താ പറ്റിയത്? സാറേ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ഒരു മണിക്കൂറെങ്കിലും മാറി നിൽക്കുമ്പോൾ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുന്നതായിരുന്നല്ലോ, പിന്നെ സാറിന് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഗൗതം പറയുന്നത്, നന്ദ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ പല ജോലിക്കാര്യത്തിലായിരിക്കും, നിനക്കറിയാലോ നിന്റെ അച്ഛൻ പോലീസ് ഓഫീസർ ആയിരുന്നല്ലോ, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, പിന്നെ എന്തിനാണ് നീ എന്റെ പുറകെ നടന്നിങ്ങനെ ശല്യം ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത് സാറിനൊരു ശല്യമായിട്ടാണോ തോന്നുന്നത്? എന്റെ ഭർത്താവ് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഞാനല്ലാതെ പിന്നെ വേറെ ആരാണ് അന്വേഷിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നന്ദ. അങ്ങനെ ഇവർ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ആകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നിട്ട് എന്ത് പറ്റി മക്കളെ നിനക്ക്? അല്ല ഗൗതം, നീ എന്തിനും ഇങ്ങനെ എന്തിനും ഏതിനും നന്ദയോട് ചൂടാകുന്നത്? അതിന്റെ മാത്രം എന്താ നന്ദ നിന്നോട് പറഞ്ഞത്? നിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കില്ല, നീ എവിടെയാണെന്ന് കറക്റ്റ് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ പിന്നെ അതിന്റെ ആ ഒരു വെപ്രാളത്തിലല്ലേ ആരെങ്കിലുമൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞപ്പോ വേണ്ട, എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വേറെ ആരെയും വിളിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നാൽ മതി, അല്ലാതെ പല പോലീസ് ഓഫീസറിനെ വിളിച്ച് അന്വേഷിച്ച് അവരെ ശല്യപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇനി ആരെങ്കിലും ഞാൻ വിളിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഇനിയും ഗൗതം പോവുകയാണ്, അപ്പൊ ഇനിയും ഗൗതം പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് എന്റെ ജോലി തിരക്കിന്റെ പല കാര്യങ്ങളും കാണും, അപ്പൊ എനിക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല, അപ്പൊ എനിക്ക് പോയേ പറ്റൂന്ന് പറയുമ്പോ ഇതിന് മാത്രം എന്ത് ജോലി തിരക്കാ, ഇത്രയും ദിവസം ഇല്ലാത്ത എന്ത് ജോലി തിരക്കാണ് ഉണ്ടായത് എന്ന് ചോദിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടിയാവുകയാണ് കേട്ടോ നമ്മുടെ ഗൗതമും നന്ദയും. ഏതായാലും പിങ്കിയുടെ കണ്ണ് തട്ടിയതാണോ പിങ്കിയുടെ പ്രാർത്ഥനയുടെ ഫലമാണോ എന്നൊന്നും അറിയില്ല. അവര് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് പിന്നെ ചൊവ്വേനേരെ ജീവിക്കാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ പിങ്കി ഇതൊക്കെ കണ്ടിട്ട് വേണ്ടുവോളം ആസ്വദിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് എരിവും പുളിയും ഒക്കെ കൂട്ടി അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പൊട്ടിത്തെറികൾ ഉണ്ടാക്കാനും പിങ്കി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ പിന്നെയും വന്നിട്ട് നമ്മുടെ ഗൗതം പോവുകയാണ്. അപ്പൊ പിന്നെ ഇവിടെ ഇന്ന് നാളെ കുറച്ച് നേരം നിന്നിട്ട് നമ്മുടെ ഗൗതം പിന്നെയും പോവുകയാണ് ചെയ്യുന്നത്. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, പോലീസുകാരെ തിരക്കി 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 അന്വേഷിച്ചിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ അഖില എന്ന ആ ഒരു തീവ്രവാദീനെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം സേഫ് അല്ല എന്നതുകൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി വേറൊരു വീടെടുത്ത് അവിടെ താമസിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഗർഭിണിയാണെന്നൊന്നും നോക്കൂല, പോലീസിന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീവ്രവാദിയാണ്, ഉറപ്പായിട്ടും കൊന്നുകളയും, അത് 100% ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗൗതം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കണ്ണീരും കൈയുമായിട്ട് നമ്മുടെ നന്ദ വീട്ടിൽ കിടന്ന് കരയുന്നു. ലക്ഷ്മി ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. മോളെ സാരമില്ല, അവൻ വരട്ടെ, അവന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, എനിക്ക് മോളുടെ വിഷമം മനസ്സിലാവും എന്ന് പറയുമ്പോൾ അരുന്ധതിയും കൂടുന്നുണ്ട് കേട്ടോ. അരുന്ധതി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ എന്തിന്റെ സൂക്കേടാണ്, ഇവൻ എന്താണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ഇവന് നേരത്തെ കുടുംബം എന്ന ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, ഇപ്പൊ അവന് ജോലി ജോലി എന്ന് പറഞ്ഞ് അവൻ ചത്ത് കിടക്കുകയാണോ, ഇതിപ്പോ എന്റെ മഹാദേവേട്ടന്റെ അവസ്ഥ ആവൂ അവനെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് മഹാദേവേട്ടൻ എന്ന് പറയുന്ന ആൾ ഇതുപോലെ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ അതിനിടയിൽ വേറെ വള്ളിക്കേസ് പിടിക്കാനും പുള്ളിക്കാരൻ പോയിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു തരത്തിൽ സംസാരിക്കുമ്പം ശരിയാണ്, നന്ദ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ എല്ലാ കാര്യവും കറക്റ്റാണ്. ആ കുങ്കുമക്കറയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോഴത്തേക്കും കറക്റ്റാണെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദയ്ക്കൊരു ചെറിയ പേടി വരുന്നു. ഏതായാലും നമ്മുടെ നന്ദ രണ്ടും കൽപ്പിച്ച് അന്വേഷിച്ചിറങ്ങും. ഇതിനിടയിൽ പിങ്കിയും നമ്മുടെ നന്ദയുടെ സൈഡ് നിൽക്കും. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പിങ്കിയുടെ ചെറിയൊരു തന്ത്രങ്ങളാണ്. ഏതായാലും നമ്മുടെ നന്ദയോട് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ നന്ദയോട് തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല. ഇതൊക്കെ കുറച്ച് ദിവസത്തേനേ ഉള്ളൂ, അതൊക്കെ കഴിയുമ്പോൾ ഒത്തുതീർപ്പാകും. അഖില അഖിലയുടെ പാട്ടിന് പോകട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.